Good evening all. Welcome to Aifer Education. നമ്മൾ ഇന്നത്തെ എക്സാമിന് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഓക്കെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Evening all. Okay, so basically എന്തിനാന്ന് ചോദിച്ചാൽ ജസ്റ്റ് ഒരു ഐഡിയ കിട്ടുക എന്നുള്ളത് തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബട്ട് നമുക്ക് മനസ്സിലായിട്ടുള്ളത് ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെയൊക്കെയാണോ നമ്മൾ എക്സാമിന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് ഈ ഒരു എക്സാമിനും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം ഏത് രീതിയിലാണ് എക്സാമിന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ഏത് രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത്. സോ let's see, പെട്ടെന്ന് നമ്മൾ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് will be okay. നാളെയും മറ്റന്നാളൊക്കെ എക്സാമുള്ള ആളുകളുണ്ട്, അതുകൊണ്ട് we are not taking much time. Yeah, ഇന്ന് എക്സാം എഴുതിയ ആളുകളുണ്ട് ഇവിടെ. നമ്മൾ ആൻസർ കീ ഒന്നും ഡിസ്കസ് ചെയ്യുന്നില്ല. യാ, സോ നമ്മൾ teaching aptitude, ഓക്കെ, മോർണിംഗിലെ നമ്മൾ teaching aptitude റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കുന്ന സമയത്ത്, ഓക്കെ, teaching aptitude റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കുന്ന സമയത്ത് അവിടെ മൂഡിൽ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, മൂഡിൽ, ഓക്കെ, നമ്മൾ LMS teaching learning ആസ്പെക്റ്റിലേക്ക് വരുന്ന, ഓക്കെ, ലേണിംഗ് ആസ്പെക്റ്റിലേക്ക് വരുന്ന മൂഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ ചോദിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ആസ്പെക്ട്, ഓക്കെ, ഫോസി എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. ഫോസി, ഓക്കെ, ഫോസി എന്നുള്ളൊരു ആസ്പെക്ട് ചോദിച്ചിട്ടുണ്ട്. ഫോസി, ഓക്കെ, നമ്മളെ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റിലേക്കുള്ളതാണ്. അടുത്തതായിട്ട് എഫക്റ്റീവ് ടീച്ചിങ് എന്നുള്ളൊരു ആസ്പെക്ട് ചോദിച്ചിട്ടുണ്ട്. Effective teaching, okay, effective teaching എന്നുള്ള ഒരു ആസ്പെക്റ്റിലേക്ക് ഉള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്താണ് എഫക്റ്റീവ് ടീച്ചിങ്, അതിൻ്റെ ഒരു ആസ്പെക്റ്റിൽ എങ്ങനെയാണ് അത് വർക്കൗട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻ ആസ്പെക്റ്റിലേക്ക് ചോദിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് ഡിസ്കഷൻ, ഓക്കെ, ഗ്രൂപ്പ് ഡിസ്കഷനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. Okay, so Moodle, FOSSEE, effective teaching, okay, group discussion, okay, അതുപോലെ തന്നെ what we can say group discussion related questions ആണ് നമുക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ ചോദിച്ചിട്ടുള്ളത്. Then when it comes to research ആപ്റ്റിറ്റ്യൂഡിൽ sampling എററുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ സാമ്പിളിംഗ് എററുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്റർവെൽ സ്കെയിലിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ, സോ നമുക്ക് സാമ്പിളിംഗ് എററുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ we have interval scale. Okay, interval സ്കെയിലിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും regarding what we can say നമ്മുടെ Research Aptitude റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Then we have regarding communication. Communication ആസ്പെക്റ്റിൽ നമുക്ക് SMCR കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Okay, sender, medium, communication, receiver എന്നുള്ള SMCR കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, കമ്മ്യൂണിക്കേഷനിൽ പിന്നെ അഡ്വാൻറ്റേജസ് ഓഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച്, അഡ്വാൻറ്റേജസ് ഓഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then we have models of കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അഡ്വാൻറ്റേജസ് ഓഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. മോഡൽസ് ഓഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, മോഡൽസ് ഓഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ SMCR type മോഡലിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then models of കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ we have what we can say models of കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, മോഡൽസ് ഓഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇത്രയാണ് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ട് ആസ്പെക്റ്റിൽ കാണാനുള്ള അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. Then coming to what is here, അടുത്തതാ നമ്മുടെ മാത്തമെറ്റിക്കൽ റീസണിങ് അല്ലേ? മാത്തമെറ്റിക്കൽ റീസണിങ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനിൽ പ്രതീക്ഷ പോലെ തന്നെയാണ്, അല്ലെങ്കിൽ മുമ്പത്തെ ദിവസങ്ങൾ ചോദിച്ച പോലെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ചോദിച്ചിട്ടുണ്ട്. Then we have alphabet series ചോദിച്ചിട്ടുണ്ട്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ചോദിച്ചിട്ടുണ്ട്, ആൽഫബറ്റ് സീരീസ് ചോദിച്ചിട്ടുണ്ട്. Then we have number series ചോദിച്ചിട്ടുണ്ട്. Then we have percentage ചോദിച്ചിട്ടുണ്ട്. സോ ബേസിക്കലി ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ്, ഓൾമോസ്റ്റ് എല്ലാ ഷിഫ്റ്റിലും നമ്പർ സീരീസ് ചോദിക്കുന്നുണ്ട്, പെർസെൻറ്റേജ് ചോദിക്കുന്നുണ്ട്. പെർസെൻറ്റേജ് പോട്ടെ, ലെറ്റർ സീരീസ് പോലെയുള്ള ക്വസ്റ്റ്യൻസ് ഓൾമോസ്റ്റ് എല്ലാ സീരീസിലും ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കേസ് എന്ന് പറയുന്നത്. ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഒരു ഗ്രാഫ് ബേസ്ഡ് ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ആസ്പെക്റ്റിലേക്ക് ചോദിച്ചിട്ടുള്ളത്. Okay, then we have when coming to the ICT. Okay, ICT questions വരുന്ന സമയത്ത് we have types of computer related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ICTയുടെ related types of computer, okay, types of computer ചോദിച്ചിട്ടുണ്ട്. Then we have megabyte, kilobyte, നമ്മുടെ ജിഗാബൈറ്റ് ആ ഒരു ആസ്പെക്റ്റിലേക്ക് ചോദിച്ചിട്ടുണ്ട്. മാൽവെയർ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, മലീഷ്യസ് സോഫ്റ്റ്വെയറിനെയാണ് നമ്മൾ മാൽവെയർ എന്ന് പറയുന്നത്. മാൽവെയർ ചോദിച്ചിട്ടുണ്ട്. Then coming to the higher education ആസ്പെക്റ്റിലേക്ക്, higher education ആസ്പെക്റ്റിലേക്ക് 5 year പ്ലാനിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്.
5 ഇയർ പ്ലാനിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഹണ്ടർ കമ്മീഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഹണ്ടർ കമ്മീഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി ക്രോണോളജിക്കൽ ഓർഡർ ചോദിച്ചിട്ടുണ്ട്. Okay, university chronological order, university chronological ഓർഡറിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then coming to logical reasoning, we have the last one. Logical റീസണിങ്ങിലേക്ക് വരുന്ന സമയത്ത് we have Jain philosophy or we have Indian philosophy ചോദിച്ചിട്ടുണ്ട്, സിലോജിസം ചോദിച്ചിട്ടുണ്ട്, ഫിലോസഫി ചോദിച്ചിട്ടുണ്ട്, സ്ക്വയർ ഓഫ് അപ്പോസിഷൻ ചോദിച്ചിട്ടുണ്ട്, സ്ക്വയർ ഓഫ് അപ്പോസിഷൻ ചോദിച്ചിട്ടുണ്ട്. Okay, so as expected, okay, expect ചെയ്തിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇന്ത്യൻ ലോജിക്കലും ലോജിക്കൽ റീസണിങ്ങിലൊക്കെ ചോദിച്ചിട്ടുള്ളത്. So basically whatever the topic, maths ആവട്ടെ, ഡാറ്റ ആവട്ടെ, Logical Reasoning ആവട്ടെ, ഓൾമോസ്റ്റ് എല്ലാ ഷിഫ്റ്റിലും എങ്ങനെയാണ് മുമ്പുള്ള എക്സാമിന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് അതുപോലെ തന്നെയുള്ള അതുമായിട്ട് സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്. സോ അതാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് അതിപ്പോൾ teaching aptitude ആയാലും റിസർച്ച് ആയാലും കമ്മ്യൂണിക്കേഷൻ എല്ലാം എങ്ങനെയാണ് മുമ്പുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് നോർമലി ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. ഓൾമോസ്റ്റ് എല്ലാം കൂടി കമ്പയർ ചെയ്ത ഏകദേശം എങ്ങനെയാണ് എക്സാമിന് വരുന്നത് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ വളരെ കുറഞ്ഞ സമയത്തിലാണ് നമ്മളിത് ഡിസ്കസ് ചെയ്യുന്നത്. കാരണം നാളെയും എക്സാം എഴുതുന്ന ആളുകളുണ്ട്. അപ്പം കൂടുതൽ സമയം എടുക്കാതെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മാക്സിമം ഓക്കെ എങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. So I hope this is clear. കോൺസെപ്റ്റുകൾ എന്ന് പറഞ്ഞ ചോദ്യങ്ങൾ ക്ലിയർ ആയി എന്ന് കരുതുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് നിങ്ങൾ പ്രിപ്പറേഷൻ നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ അടിപൊളിയായിട്ട് പരീക്ഷ എഴുതുക, പ്രതീക്ഷ പോലെ മുമ്പുള്ള ക്വസ്റ്റ്യനുകൾ പോലെ.